പ്രിയപ്പെട്ടവരെ, നമ്മളൊരു എന്താ പറയുന്ന ഒരു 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 ബ്ലോഗ് ചെയ്യുന്നതിൻ്റെ എന്തെങ്കിലും ഒരു ഗൗരവഭാവത്തിനപ്പുറത്ത് കുറേ കാലങ്ങളായി ഒരുമിച്ചുള്ള സഞ്ചാരമാണ്, ആശയങ്ങൾ പങ്കുവെക്കലാണ്. കുറേ പേര് വിയോജിക്കാറുണ്ട്, കുറേ പേര് യോജിക്കാറുണ്ട്. അതൊക്കെ അങ്ങനെ ഭംഗിയായി പോകുന്നു. ഇതിനിടയിലൊരു ദിവസം ഒരു ലോട്ടറി കച്ചവടവുമായി ബന്ധപ്പെട്ടൊരു ജോലി ചെയ്ത അമ്മയുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെ ചെയ്തപ്പോൾ പലരും ഇങ്ങനെ കമൻറ്റിൽ ഈ ഫ്രണ്ടിലിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് എന്താണ്, ഈ ചിത്രം എന്താണ് എന്നൊക്കെ ചോദിച്ച് പലരും എന്നോട് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അതിന് മറുപടി പറയണമെന്ന് വിചാരിച്ചു. ഇത് സംഗതി ഈ പറയുന്ന ഇതിൽ കാണുന്നത് എൻ്റെ ഉമ്മയും ഞാനും പിന്നെ എൻ്റെ ഉപ്പ വാപ്പയും വാപ്പയുടെ ചിത്രമാണ്. ഈ ചിത്രങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ അതെന്തുകൊണ്ട് ഇന്ന് പറയാമെന്ന് വിചാരിച്ചു എന്ന് ചോദിച്ചാൽ, ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. എല്ലാവരും വാപ്പയെ അച്ഛനെയൊക്കെ ഓർക്കുന്ന ഒരു ദിവസമാണിപ്പോൾ. അപ്പം നമ്മുടെ എല്ലാ ഓർമ്മകളിൽ നമ്മുടെ വാപ്പ, നമ്മുടെ ഉപ്പ ഉണ്ടാകാറുണ്ട്. ഒരുപക്ഷെ കാലമേറെ എടുത്ത് വായിച്ച ഒരു പുസ്തകമായിരിക്കും ഈ പിതാവെന്ന് പറയുന്നത്. നമ്മളതിനെ നമ്മുടെ കയ്യിൽ വായിക്കാനുണ്ടായിരുന്നപ്പോൾ നമ്മൾ വായിച്ച വാക്കുകളിലൂടെ വരികളിലൂടെ തിരിച്ചറിഞ്ഞ അർത്ഥമായിരുന്നില്ല അതിനുണ്ടായിരുന്നതെന്ന് പിന്നെ നമ്മൾ വാപ്പയും ഉപ്പയുമൊക്കെ ആവുമ്പോൾ ചിന്തിക്കാറുണ്ട്, ഓർത്തു പോകാറുണ്ട് എല്ലാവരും. അതുകൊണ്ടാണ് ചിലരൊക്കെ പറയുന്നത് ഒരു പത്ത് നാൽപ്പത് വയസ്സുകൾക്ക് ശേഷമാണ് ഈ മാതാപിതാക്കളെ നമ്മൾ ശരിക്കും തിരിച്ചറിയാൻ തുടങ്ങുന്നതെന്ന്. ഈ ചിത്രത്തിലുള്ള എൻ്റെ വാപ്പ മരണപ്പെട്ടിട്ട് ഏതാണ്ട് ആറ് വർഷത്തോളേ ആയിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, ഉമ്മയോടൊപ്പം ഞാനുള്ള ചിത്രമുണ്ട്. എൻ്റെ വാപ്പയോടൊപ്പം ഇതുപോലെ ഞാൻ ഇരുന്നുള്ള ഒരു ചിത്രം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. വാപ്പയ്ക്ക് ഒരു മരിക്കുന്നതിനൊരു നാലഞ്ച് വർഷം മുമ്പ് ഒത്തിരി മനുഷ്യർക്കുള്ളതുപോലെ നമ്മൾ ചർച്ച ചെയ്യുന്ന അൾഷൈമേഴ്സ് രോഗം അഥവാ മറവി രോഗം ഒക്കെയായി വളരെ എന്താ പറയുന്നത് നിശ്ചയദാർഢ്യത്തോടെയുള്ള ധൈര്യമുള്ള ഉറച്ച നിലപാടുള്ള ഒരാളായിരുന്നു എൻ്റെ വാപ്പ. എനിക്ക് ആ വാപ്പയുടെ നിർഭയത്വം അല്ലെങ്കിൽ ചിലതിലോടുള്ള നിലപാട്, പിന്നെ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് വല്ലാതെ ചിന്തിച്ച് അല്ലെങ്കിൽ നേടാനും പിടിച്ചടക്കാനും എന്നൊക്കെ പറയുന്ന അത്തരം ഭാവങ്ങളൊന്നും വാപ്പായ്ക്കുണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന ഞങ്ങൾ തമ്മിലുള്ള ഇപ്പോഴത്തെ വ്യത്യാസം ഈ സംഭാഷണം മുഴുവൻ അല്ലെങ്കിൽ ഇത് പറയാനുള്ള ഒരു സംഗതി മുഴുവൻ ഉമ്മയുടേതാണ്. വാപ്പ വളരെ നിശബ്ദമായിരുന്നു. ഈവൻ എന്തെങ്കിലും വിമർശിക്കുന്നവരോട് പോലും പ്രത്യേകിച്ച് അങ്ങനെയൊന്നും മറുപടി പറയാറില്ല. വാപ്പ ആരുടെയും ഒരു കുറ്റമോ കുറവോ ന്യൂനതയോ പറഞ്ഞ് ഇന്ന് വരെ ഞങ്ങൾക്കാർക്കും ഓർമ്മയില്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലുള്ള ഒരു പരദൂഷണം, ഒരിടത്ത് പോയി കണ്ട കാര്യം, അല്ലെങ്കിൽ അങ്ങനെയൊന്നും വാപ്പ പറഞ്ഞിട്ടില്ല. പിന്നെ വാപ്പ ഈ മനുഷ്യരെ സഹായിക്കുന്നതിന് പല കാര്യങ്ങളുമൊക്കെ ചെയ്തിരുന്നു എന്നുള്ളത് എനിക്കറിയാം, കുടുംബത്തിനകത്തും പുറത്തുമൊക്കെ. അതൊന്നും ഇനിയിപ്പോൾ വിസ്തരിച്ച് പറയേണ്ടതില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വാപ്പ മരണപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം ഒരാളെന്നെ കാണാൻ വന്ന് ഒരു അഞ്ഞൂറ് രൂപയും കൊണ്ടുവന്നു. അതായത് പത്ത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് വാപ്പ അദ്ദേഹത്തിന് വീട് വാങ്ങുന്ന സമയത്ത് ഈ തുക സഹായിച്ചു എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നത്. പുള്ളി ഹജ്ജിന് പോകാൻ പോകാന്ന് പറഞ്ഞിട്ട്. സംഗതി അത് ഞാൻ വായിച്ചു വൈകാരികമായി. പക്ഷെ പിന്നെ അത് ചിന്തിക്കുമ്പോൾ അന്നത്തെ അഞ്ഞൂറ് രൂപയും ഇപ്പോഴത്തെ അഞ്ഞൂറ് രൂപയും തമ്മിൽ വേണ്ട. അപ്പോൾ ഇതൊരു എന്താ പറയുക, നമ്മളൊരു പൊരുത്തം വാങ്ങിക്കൽ എന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പോൾ അന്ന് വാപ്പയ്ക്ക് ഈ കാളവണ്ടിയൊക്കെ ഉണ്ടായിരുന്ന പഴയ കാലത്ത് വില്ലുവണ്ടിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അത് ഓടിച്ചിരുന്ന ആളാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ ആളുകളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ അതാണ് വാപ്പയുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ആ വാപ്പയുടെ ഓർമ്മകൾ എപ്പോഴും മനസ്സിലുണ്ട്. ഈ സുഖമില്ലാതെ കിടന്ന സമയത്തൊക്കെ വാപ്പായെ നോക്കാനും പരിചരിക്കാനും ഒക്കെയൊക്കെ ഞാൻ വാപ്പാടെ കൂടായിരുന്നു. അതായത് കുടുംബത്ത് വാപ്പയോടൊപ്പം ഏറ്റവും ഇളയ മകനെന്നുള്ള നിലയിൽ വാപ്പാടെ കൂടായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഞാനൊരു ന്യൂറോയുടെ വീഡിയോ കണ്ടപ്പോൾ അതിൽ പറയുന്നുണ്ടായിരുന്നു, മരണപ്പെട്ട് കഴിഞ്ഞും എത്രയോ സമയം ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് ഇങ്ങനെ അതിൽ നിലനിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പം മറവി രോഗമായി പോകുന്ന നമ്മുടെ മാതാപിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരിക്കലും വിചാരിച്ചു പോകരുത്, അവർക്കുള്ളിലിതൊന്നും അറിയുന്നില്ല എന്ന് കരുതരുത്. നമ്മളവരോട് എന്തെങ്കിലും അവരെ നോക്കുന്നതിലുള്ള പരിഭവമോ കുറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ നമ്മൾ ഈ പരാതി പറയുന്നത് പോലെയുള്ള എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്താൽ അവരുടെ ഉള്ളിൽ അറിയുന്നുണ്ടാവും. ആ സങ്കടം ബാക്കി എല്ലാ സങ്കടങ്ങളെക്കാളും വലുതായിരിക്കും. നിസ്സഹായരായി പോകുമ്പോൾ പ്രതികരിക്കാനാകാത്ത സങ്കടമുണ്ടല്ലോ. അങ്ങനെ എൻ്റെ വാപ്പയെക്കുറിച്ച് ഞാൻ ഇടയ്ക്ക് വേറെ മറ്റു വീഡിയോകളിലൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവസാന സമയത്തൊക്കെ സംഗതികൾ, ഞാൻ വിദേശത്തായിരുന്നതും എൻ്റെ മനസ്സിൽ പെട്ടെന്ന് നാട്ടിലേക്ക് വരണമെന്ന് തോന്നുന്നതും തിരിച്ചു വരുന്നതും അവസാന നിമിഷം വാപ്പയെ കാണാൻ കഴിഞ്ഞതും വാപ്പ കണ്ണടച്ചുറങ്ങുമ്പോൾ അടുത്ത് നിൽക്കാനായതുമൊക്കെ ജീവിതത്തിലെ ഒരു വലിയ മനോഹരമായ സന്തോഷമാണ്. സന്തോഷം മാത്രമല്ല, നിരാശയുണ്ട് വേറെ. ഒരുപാട് കഷ്ടപ്പെട്ട് ഈ പറഞ്ഞതുപോലെ ജീവിതത്തിൽ വളർത്തിക്കൊണ്ടുവന്നെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഗതിമാറ്റം, ഞാനൊരു മാനേജിങ് ഡയറക്ടറാവുന്നു, അല്ലെങ്കിൽ അപ്പറഞ്ഞ സംഗതികളൊന്നും വാപ്പയ്ക്ക് ഓർമ്മയോടെ അറിഞ്ഞതായി എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോഴത്തേക്കൊക്കെ മറവി രോഗത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ ആയി.
അതൊക്കെയാണ് എന്റെ വാപ്പ. അപ്പോൾ അതുകൊണ്ട് ഈ ദിനത്തിൽ പ്രത്യേകിച്ച് ഈ കാർഡ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് വാപ്പയുടേതാണ്. അവരെയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു കമ്മിറ്റ്മെൻറ്റാണ്. നമുക്കും ചില തിരിച്ചറിവുകളോ മനസ്സിന്റെ ഉള്ളിലെപ്പോഴും എല്ലാ നിമിഷങ്ങളിലും ആ ഓർമ്മകളിങ്ങനെ തങ്ങി നിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് അതൊരു വലിയ അനുഗ്രഹമാണ്. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ ജീവിച്ചിരിക്കുന്ന പിതാക്കന്മാർക്കും ദീർഘായുസ് നൽകട്ടെ. ആരോഗ്യത്തോടെ തൃപ്തിയായി ഭൂമിയിൽ നിന്ന് സന്തോഷത്തോടെ മടങ്ങാൻ അവർക്ക് ഭാഗ്യവും ലഭിക്കട്ടെ.